ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാധികയാണ് മോഷ്ടാവെന്ന് വരുത്തി തീർക്കാനുള്ള കൽപ്പനയുടെയും ഉർവശിയുടെയും നാടകം ഫലവത്താവുന്നു. അങ്ങനെ രാധികയുടെ റൂമിൽ നിന്ന് കൽപ്പന ആ കൃഷ്ണവിഗ്രഹം കണ്ടെത്തുകയും അത് രാധികയുടെ ബാഗിൽ നിന്നായിരുന്നു എന്ന് എല്ലാവരോടും പറയുകയും ചെയ്യുന്നു. ആ ബാഗ് പരിശോധിക്കാൻ എനിക്ക് തോന്നിയത് നന്നായെന്നോ അതിനുള്ളിലായിരുന്നു ഇത് ഒളിപ്പിച്ചു വെച്ചതെന്ന് പറഞ്ഞ് രാധികയെ കുറ്റവാളിയാക്കി എല്ലാവർക്കും മുന്നിൽ നിർത്തുകയാണ് കൽപ്പന. ഇത് കേട്ടതും രാധികയാകെ അന്തിച്ചങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും അതിശയത്തോടെ ആ വാക്കുകൾ വിശ്വസിക്കാനാകാതെ ഞെട്ടലോടെ അങ്ങനെ നിന്നു. ഒരിക്കലും ആ കുട്ടി അത് ചെയ്യില്ല എന്ന് മുത്തശ്ശി രാധികയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അരികിലേക്ക് എത്തി ഗൗതം പറഞ്ഞു, ഇത്രയും നേരം കൃഷ്ണവിഗ്രഹം കാണാത്തതിന്റെ പേരിൽ നമ്മളെല്ലാവരും അത് അന്വേഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോ അതിന്റെ കുറ്റവാളിയെ കണ്ടെത്തി കഴിഞ്ഞപ്പോ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ആരും വരണ്ട എന്ന് പറഞ്ഞ് രാധികയുടെ അരികിലേക്ക് ചെന്ന് ഗൗതം രാധികയുടെ മുടുക്കത്തിന് പിടിച്ച് നീ എന്തിനാടി ഇത് ചെയ്തത് എന്ന് ചോദിച്ചു. അത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടലോടെ അങ്ങനെ നിൽക്കുമ്പോൾ രാധിക പറഞ്ഞു, ഞാനല്ല ഇത് ചെയ്തത്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ രാധികയെ വീണ്ടും കുറ്റവാളിയായി മുദ്രകുത്തി എല്ലാവരും രാധികയുടെ മേലെ തിരിയുന്നു. പ്രിയങ്കയും ഉടനെ ചോദിച്ചു, അത് ശരി, അപ്പൊ ചേച്ചിയാണ് ഇതെല്ലാം ചെയ്തതല്ലേ, എന്തായാലും ചേച്ചി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് പ്രിയങ്കയും ബഹളം വെക്കുമ്പോൾ അത് കേട്ട് നിന്ന ഉർവശി പറഞ്ഞു, നീ എന്തിനാ അത് ചെയ്തതെന്ന് എനിക്കറിയാം, കൃഷ്ണവിഗ്രഹമല്ലേ, അതും സ്വർണ്ണ വിഗ്രഹം, അത് എത്രയും വേഗം തന്നെ വീട്ടിലേക്ക് കടത്തി അവിടെ കൊണ്ടുചെന്ന് എന്തെങ്കിലും ചെയ്താൽ നിന്റെ വീടിന്റെ ദാരിദ്ര്യം തീരും. അതുവരെ നിന്റെ ദേവനാരായണ തിരുമേനി എന്നറിയുന്ന നിന്റെ അച്ഛന്റെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവുമാകും. അതിനുവേണ്ടിയല്ലേ കൃഷ്ണവിഗ്രഹമായിരുന്നത് കൊണ്ട് ഉടനെയൊന്നും ആരും പെട്ടെന്ന് അത് പരിശോധിക്കില്ല എന്നും കരുതി, അതുകൊണ്ടല്ലേ നീ ഇത് എടുത്ത് മാറ്റിവെച്ചത് എന്ന് രാധികയോട് ഉർവശി ചോദിക്കുന്നു. ഇതെല്ലാം കേട്ടതും രാധിക പറഞ്ഞു, ഒരിക്കലും ഇല്ല ചെറിയമ്മേ, ഞാൻ അങ്ങനെയല്ല ചെയ്തത് എന്ന് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് രാധിക പറയാൻ ശ്രമിക്കുമ്പോൾ രാധികയുടെ നേരെ തട്ടിക്കയറുന്നു ഉർവശി. ഒരിക്കലും നീ എന്നെ അങ്ങനെ വിളിക്കരുത്, ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് നീ എന്നെ ചെറിയമ്മേന്ന് വിളിക്കണോ എന്നെല്ലാം ചോദിച്ച് കൽപ്പനയുടെ രാധികയുടെ നേരെ ഉർവശി തിരിഞ്ഞു. അപ്പോഴേക്കും പ്രിയങ്ക വേഗം രാധികയുടെ റൂമിലേക്ക് കയറി രാധികയുടെ ബാഗ് എടുത്തു. നീ വന്നേ ചേച്ചി, ഇനി ഈ വീട്ടിൽ നിൽക്കണ്ട, നമ്മുടെ വീട്ടുകാർക്ക് നാണക്കേടുണ്ടാക്കി ചേച്ചി ഇനി ഇവിടെ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ബാഗുമായി രാധികയെ വലിച്ചടിച്ചുകൊണ്ട് പ്രിയങ്ക വേഗം മുറ്റത്തേക്ക് എത്തുന്നു. രാധികയെ ആ മുറ്റത്തേക്ക് തള്ളിയിട്ടതിന് ശേഷം ബാഗ് രാധികയുടെ അരികിലേക്ക് വലിച്ചെറിഞ്ഞു. ഇനി മേലാൽ ഈ കണിമംഗലത്ത് കണ്ടുപോകരുത്, പൊയ്ക്കോ എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയെ ആ മുറ്റത്തേക്ക് വലിച്ചു വിട്ടു. രാധിക മുറ്റത്ത് കിടന്ന് സങ്കടത്തോടെ കരഞ്ഞു. ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് രാധിക സങ്കടപ്പെടുന്നു. അപ്പോഴാണ് അവിടെ ശ്യാമ തന്റെ മകൾക്ക് വേണ്ടി ഭഗവാന്റെ മുന്നിൽ കേണപേക്ഷിക്കുന്നത്. എൻ്റെ കുഞ്ഞ് ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ സന്തോഷവും സമാധാനവും എന്തെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അവളുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ മോളുടെ മേലെയുള്ള പരീക്ഷണം ഇനിയെങ്കിലും അവസാനിപ്പിക്കണേ ഭഗവാനെ. ഇപ്പോൾ അവളെ ഞാൻ കണ്ടെത്തിയെങ്കിലും എൻ്റെ മോളെ സംരക്ഷിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. അവളിപ്പോഴും പല പ്രശ്നങ്ങൾക്കും നടുവിലാണ്. അവളുടെ പിന്നാലെ ശത്രുക്കൾ പലരായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മോൾക്ക് സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു കുറ്റവാളിയെ പോലെയോ മറ്റേതെങ്കിലും രീതിയിൽ അവൾ അപമാനിക്കപ്പെടാൻ ഇടയാകരുതേ ഭഗവാനെ, അവിടുന്ന് തന്നെ കാത്തുകൊള്ളണേ എന്ന് ശ്യാമ കണ്ണീരോടെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ശ്യാമയുടെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുന്നു. നിലത്തേക്ക് തന്നെ തള്ളിവിട്ട പ്രിയങ്കയുടെ ആ പ്രവൃത്തി ഓർത്ത് രാധിക ആകെ വിഷമത്തിലായി. കുറെ നേരത്തേക്ക് ആലോചിച്ചതിന് ശേഷം രാധിക വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് കണിമംഗലത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പോഴേക്കും ഉർവശിയും കൽപ്പനയും രാധികയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു. എങ്ങോട്ടാടി, എങ്ങോട്ടാ നീ പോകുന്നത് എന്ന് ചോദിച്ചതും കൽപ്പനയെ തള്ളി മാറ്റിയിട്ട് രാധിക ഉടനെ തന്നെ പൂജാമുറിയിലേക്ക് ഓടിയെത്തി. ഭഗവാന്റെ മുന്നിലെത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാധിക പറഞ്ഞു, ഭഗവാനെ, ഞാൻ ഇത്രയും നാളും അങ്ങയെ സേവിച്ചതിന്, അങ്ങയെ പ്രാർത്ഥിച്ചതിന് എന്തെങ്കിലും ശക്തിയോ അതിൽ എന്തെങ്കിലും ഭക്തിയോ ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഉള്ളവളെ ഇങ്ങനെ ഒരു കുറ്റവാളിയാക്കരുത്. എൻ്റെ അച്ഛൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു മോഷണ കാര്യത്തിൽ ഞാനൊരു കുറ്റവാളിയായി അച്ഛൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് ഇതിന്റെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. ഈ ഒരു കാര്യത്തിൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ അവിടുന്ന് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കണം. ഇനി അഥവാ എനിക്ക് ആ സത്യം തെളിയിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഈ തിരുനടയിൽ തന്നെ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് രാധിക ഭഗവാന്റെ മുന്നിൽ തന്റെ നെറ്റിയിടിപ്പിച്ച് തലയിടിപ്പിച്ചുകൊണ്ട് ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ട് കണിമംഗലത്തുള്ള എല്ലാവരും പൂജാമുറിയിലേക്ക് എത്തി. ആഹാ, തുടങ്ങിയല്ലോ അവളുടെ അടുത്ത അടവ് എന്ന് പറഞ്ഞ് ഉർവശിയും കൽപ്പനയും രാധികയുടെ അരികിലേക്ക് എത്തി. മറ്റുള്ളവരുടെ മുന്നിൽ അവൾ വീണ്ടും നിരപരാധിയാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എല്ലാവരുടെയും കണ്ണിൽ പൊടിയിടാനുള്ള അവളുടെ പുതിയ അടവ് എന്ന് പറഞ്ഞ് അവർ ഇരുവരും രാധികയ്ക്ക് അരികിലേക്ക് എത്തി. രാധിക ആകെ സങ്കടത്തോടെ ഭഗവാൻ മുന്നിൽ നിൽക്കുമ്പോൾ ഗൗതം വീണ്ടും രാധികയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ എത്തുന്നു. എണീക്കടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ കടന്നു പിടിച്ച് അവിടുന്ന് എഴുന്നേൽപ്പിക്കുമ്പോൾ ഇത് കണ്ടു നിന്ന വരുൺ ഗൗതമിനെ വിളിച്ചു. ഗൗതം വേണ്ട, നീ ഇനി രാധികയുടെ ദേഹത്ത് തൊട്ടു പോകരുത് എന്ന് പറയുമ്പോൾ ഗൗതം ദേഷ്യത്തോടെ വരുണിനോട് മാറി നിൽക്കാൻ പറഞ്ഞു. വരുണും ഗൗതമിനെ രാധികയുടെ അരികിൽ നിന്ന് തള്ളി മാറ്റി. ഈ കാഴ്ച കണ്ട് കൽപ്പന മുന്നിലേക്കെത്തി. എന്താ വരുൺ, നിനക്കെന്താ ഈ രാധികയുടെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം? അവൾ തെറ്റ് ചെയ്തിട്ടാണ് അവളെ ശിക്ഷിക്കുന്നത്. പക്ഷേ നിന്റെ ഈ പ്രവൃത്തി കാണുമ്പോൾ അവളോടെന്തോ പ്രത്യേക താല്പര്യമുള്ളതുപോലെ. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കാണിക്കേണ്ടത് ഇവിടെയല്ല എന്ന് പറയുമ്പോൾ വരുൺ ദേഷ്യത്തോടെ പ്രിയങ്ക അവിടെ നിന്ന് കൽപ്പനയുടെ നേരെ തിരിഞ്ഞു. ഏട്ടത്തി, ഏട്ടത്തി മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാനിവിടെ ആരാണ് ഈ മോഷണശ്രമം നടത്തിയതെന്നും ആരാണ് ഈ കൃഷ്ണവിഗ്രഹം മോഷ്ടിച്ചതെന്നും കൃത്യമായ തെളിവുകൾ എന്റെ പക്കലുണ്ട്, ഞാൻ കാട്ടിത്തരാം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എല്ലാവരും ഞെട്ടി. എന്താ സംഭവം എന്നറിയാതെ എല്ലാവരും ഇങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുമ്പോൾ വരുൺ തന്റെ മൊബൈലിൽ പകർത്തിയ ആ വീഡിയോ ഏവരെയും കാണിക്കുന്നു. ഇതാ, ഇത് കണ്ടിട്ട് ശരിക്കും ഇതിന്റെ യഥാർത്ഥ പ്രതി ആരാണെന്നും അവരെ എന്താ ചെയ്യേണ്ടതെന്നും എന്ത് ശിക്ഷ നടപ്പിലാക്കേണ്ടതെന്നും നിങ്ങൾ തീരുമാനിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ആ ഫോട്ടോയിലുള്ള വീഡിയോ വരുൺ പ്ലേ ചെയ്ത് കാണിക്കുന്നു. അതിൽ കാണുന്നത് രാധികയുടെ റൂമിനരികിലേക്ക് കയ്യിൽ കൃഷ്ണവിഗ്രഹം പിടിച്ചുകൊണ്ട് കൽപ്പനയും ഒപ്പം കൽപ്പനയുടെ കൂടെ തന്റെ കൂടെ തന്നെ അവിടേക്ക് ഉർവശിയും വരുന്നു. കൽപ്പനയും ഉർവശിയും കൂടി നേരെ രാധികയുടെ റൂമിലേക്ക് എത്തി. ആരെങ്കിലും അത് കാണുന്നുണ്ടോ എന്ന് നോക്കുകയും കൽപ്പന ആ കൃഷ്ണവിഗ്രഹവുമായി അകത്തേക്ക് കയറുകയും അല്പസമയത്തിന് ശേഷം ആ കൃഷ്ണവിഗ്രഹം രാധികയുടെ അകത്ത് വെച്ചതിന് ശേഷം ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് പുറത്തേക്ക് കൽപ്പന ഇറങ്ങി വരുന്നു. ഈ കാഴ്ച വരുൺ ഏവരെയും കാണിച്ചു. കണ്ടല്ലോ, ഇതാരാണ് ശരിക്കും മോഷ്ടിച്ചതെന്നും ഇതിന്റെ പിന്നിലെ യഥാർത്ഥ പ്രതി ആരാണെന്നും എല്ലാവർക്കും മനസ്സിലായല്ലോ എന്ന് ചോദിച്ചപ്പോ എല്ലാവരും ദേഷ്യത്തോടെ ഉർവശിയെയും കൽപ്പനയും നോക്കുന്നു. ഇത്രത്തോളം വൈരാഗ്യവും ദേഷ്യവും എന്തിനാണ് രാധികയോട് നിങ്ങൾക്ക് തോന്നിയത്? ഒരു പാവം കുട്ടിയെ മോശക്കാരിയാക്കാൻ നിങ്ങൾ ശ്രമിച്ചത് എന്തിനാണ് എന്ന് മുത്തശ്ശി ചോദിച്ചു. അപ്പോഴേക്കും ഉടനെ ഉർവശി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുമ്പോ പരമേശ്വരൻ ചോദിച്ചു, എന്റെ അനുജന്റെ ഭാര്യയുടെ ഉള്ളിൽ ഇത്രയും വലിയ വിഷമുണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പരമേശ്വരൻ ആകെ വിഷമത്തോടെ എല്ലാവരോടുമായി ചോദിച്ചു. അപ്പോഴേക്കും കൽപ്പനയുടെ അരികിലേക്ക് തിരിഞ്ഞ് പരമേശ്വരൻ ചോദിച്ചു, എന്താ കൽപ്പന, നീ എന്തിനാ ഇങ്ങനെ ഒരു പ്രവൃത്തി കാട്ടിയത്? ഉടനെ കൽപ്പന പറഞ്ഞു, അത് പിന്നെ ഞാൻ അങ്ങനെ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല, രാധിക അത് സൂര്യയുമായിട്ട് കൂടുതൽ അടുക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആ ഒരു അടുപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് എന്ന് രാധികയെക്കുറിച്ച് കൽപ്പന പറയുമ്പോ അത് കേട്ട് നിന്ന പരമേശ്വരൻ രാധികയുടെ കൽപ്പനയുടെ കർണം തീർത്തടിച്ചു. ഉടനെ കൽപ്പനയോട് പറഞ്ഞു, എനിക്ക് കൊല്ലാനാണ് തോന്നുന്നത്. പിന്നെ ഈ കുടുംബത്തിന്റെ കാര്യം ഓർക്കുമ്പോ, കുടുംബത്തെ സമാധാനം ഓർക്കുമ്പോ, എന്റെ മകനെ കുറിച്ച് ഓർക്കുമ്പോ ഞാൻ ക്ഷമിക്കുകയാണ്. നീ ചെയ്ത പല തെറ്റുകളും എന്റെ മകനെ കുറിച്ച് ഓർത്താണ് ഞാൻ ക്ഷമിച്ചിട്ടുള്ളത്. എന്നാൽ ഇതങ്ങനെ ക്ഷമിക്കാൻ കഴിയുന്നതല്ല ഉർവശി, നീ ചെയ്തതും വലിയ തെറ്റായിപ്പോയി. ഉടനെ പത്മിനി ചോദിച്ചു, അല്ല, ഇങ്ങനെ ഒരു ചതി ചെയ്യേണ്ടിയിരുന്നോ ഇതുപോലെ ഒരു പ്രവൃത്തി? എന്തായാലും ഇത് വല്ലാത്തൊരവസ്ഥയായി പോയി. ഇങ്ങനെയൊരു പ്രവൃത്തി ഒരിക്കലും ഞങ്ങൾ ചിന്തിച്ചത് പോലുമല്ല. ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയതുമല്ല. എന്തായാലും വല്ലാത്ത ചതിയായി പോയി ഈ കാണിച്ചിരിക്കുന്നത്. ആ പാവം പെൺകുട്ടിയെ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്? രാധികയ്ക്കും വരുണിനും കൽപ്പനയ്ക്കുമൊക്കെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയല്ലേ ഉർവശി നീ ഉണ്ടായിരുന്നത്? എന്നിട്ടും ഇങ്ങനെ ഒരു ചതി നീ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് അറിയിച്ചു. എല്ലാം കേട്ടു കഴിഞ്ഞതും ആകെ വിഷമത്തോടെ രാധികയോട് ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ചതിന്റെ പേരിൽ വല്ലാത്ത വിഷമത്തോടെ നോക്കുകയാണ് ഉർവശി. അപ്പോഴേക്കും പരമേശ്വരൻ പറഞ്ഞു, ഇനി ആർക്കൊക്കെ എന്തൊക്കെ തോന്നിയാലും ശരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഈ കുട്ടി ഈ വീട്ടിൽ എന്നും ഉണ്ടാവും. ഈ കുട്ടി ഈ വീട്ടിൽ എന്റെ മകളായി ഇവിടെ ഉണ്ടാകും, അത് തീർച്ച. ഇനി ആർക്കൊക്കെ മനസ്സിന് എന്തൊക്കെ വിഷമം തോന്നിയാലും അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പരമേശ്വരൻ എല്ലാവരും കേൾക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്റെ തീരുമാനം അറിയിച്ചു. ആ തീരുമാനം കേട്ടതോടെ, അങ്ങനെ ഒരു മറുപടി കേട്ടതോടെ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കൽപ്പനയും മറ്റെല്ലാവരും. എന്തായാലും ഇനിയും രാധികയെ ഒരു കുറ്റവാളിയാക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അത് താൻ അനുവദിക്കില്ല എന്ന രീതിയിൽ കൽപ്പനയുടെയും മറ്റുള്ളവരുടെയും ഭാഗത്തുണ്ടായിരുന്ന ആ ഒരു തെറ്റ് കൃത്യമായി എല്ലാവരുടെയും മുന്നിൽ കാണിക്കാനായിട്ട് കൽപ്പനയും ഉർവശിയും കൂടി ചെയ്ത ആ പ്രവൃത്തി എല്ലാവരുടെയും മുന്നിൽ വെളിച്ചത്ത് കൊണ്ടുവരാൻ വരുണ സാധിച്ചതിന് സന്തോഷത്തിലങ്ങ് നിൽക്കുമ്പോൾ ഉടനെ പ്രിയങ്ക ചോദിച്ചു, അത് ശരി, അപ്പോ നിങ്ങളിങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയിട്ട് പാവം എന്റെ ചേച്ചിയെ കുറ്റവാളിയാക്കാൻ നോക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഉടനെ കൽപ്പന പറഞ്ഞു, അതെ, ഇനി നീ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നല്ലോ, നീ അത്ര വലിയ പതിവ്രതയാവണ്ട എന്ന് പറഞ്ഞപ്പോ പ്രിയങ്ക പറഞ്ഞു, ഞാനോ, ഞാൻ എങ്ങനെ കൂടെ ഉണ്ടെന്നാ പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, അതെ, നീ തന്നെ ഞങ്ങൾ പ്രിയങ്കയെ നോക്കി കൽപ്പന പറഞ്ഞു, നീ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു, അതിൽ നീ യാതൊരു കളവും ഇനി കാട്ടണ്ട. നീ ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും ഒപ്പം നിന്നിരുന്ന അതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അവസാനം എന്തെങ്കിലും അബദ്ധം പറ്റി ഞങ്ങൾ പിടിക്കപ്പെട്ടാൽ അപ്പോ നീ ഞങ്ങളുടെ മേൽ കുറ്റം ആരോപിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതിനുള്ള തെളിവ് എന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞ് വേഗം തന്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ ആ വീഡിയോ എടുത്തിട്ട് അത് എല്ലാവരെയും കാണിക്കുന്നു. ദാ ഇത് നോക്ക് എന്ന് പറഞ്ഞ് ആ വീഡിയോ എല്ലാവർക്കും കാണിക്കാനായി മൊബൈൽ ഫോൺ കൽപ്പന നീട്ടിയതും ഉടൻ തന്നെ കൽപ്പനയുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ ഫോൺ താഴേക്ക് വീഴുന്നു. അങ്ങനെ പ്രിയങ്ക ആ ചതി ചെയ്തത് കൽപ്പനയുടെ മൊബൈൽ കാണാതാകുന്നു. അത് കണ്ടതോടെ കൽപ്പനയാകെ നിരാശയിലായി. ഉടനെ വരുൺ പറഞ്ഞു, കണ്ടില്ലേ അച്ഛാ, ഈ വീട്ടിലെ ഓരോരുത്തരെയും മാനസികാവസ്ഥയും പ്രവർത്തികളും എത്രത്തോളം വികൃതമായിരുന്നുവെന്ന് എന്ന് പറഞ്ഞപ്പോ ഉടനെ പരമേശ്വരൻ വേഗം രാധയുടെ അരികിലേക്ക് ചെന്നു. മോളെ, മനോഹരമായ ഒരു വീടുണ്ടാക്കി, എന്നാൽ അവിടെ ജീവിക്കാൻ നല്ല മനസ്സുള്ള ആരും ഉണ്ടായിരുന്നില്ല. മറിച്ച് ഇതുപോലത്തെ മനുഷ്യനെ വലിച്ചു കീറുന്ന മൃഗങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, വന്യമൃഗങ്ങൾ. അതിന് അച്ഛനോട് മോള് ക്ഷമിക്കുക എന്ന് രാധികയോട് പരമേശ്വരൻ ക്ഷമ ചോദിക്കുന്നു. ഉടനെ രാധിക പറഞ്ഞു, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചതും പരമേശ്വരൻ പറഞ്ഞു, മോളെ, ഇനി ഈ വീട്ടിൽ എന്തിനും ഏതിനും എനിക്ക് മറ്റാരേക്കാളും മുൻപന്തിയിൽ മോള് തന്നെയാണ്. എൻ്റെ മകളായിട്ട് നീ ഇവിടെ വാഴും, ഈ വീട്ടിൽ ജീവിക്കും. അതിനാർക്കൊക്കെ എന്തൊക്കെ വിഷമം ഉണ്ടായാലും ശരി, ആരൊക്കെ എതിർപ്പ് കാട്ടിയാലും ശരി, എന്നെ അതൊന്നും ബാധിക്കുകയില്ല എന്ന് പരമേശ്വരൻ അറിയിച്ചു. ആ വാക്കുകൾ കേട്ട് കലിയോടെ രാധികയ്ക്ക് തന്നേക്കാളേറെ സ്ഥാനം ആ വീട്ടിൽ നൽകിയതിന്റെ ദേഷ്യത്തിൽ പ്രിയങ്ക ദേഷ്യത്തോടെ എല്ലാവരെയും നോക്കുന്നു.